പറയാനുള്ള കാര്യങ്ങൾ അമ്മേ തന്നെ തീർക്കും അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ അമ്മ മുന്നോട്ട് വരുന്ന ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ ഒരുപാടൊന്നും പറയാനില്ല എന്തായാലും അമ്മയോടൊപ്പം തന്നെയായിരുന്നു രണ്ടല്ല മോനെ പുറകില് കുറെ വനിതകളുണ്ട് ഞങ്ങളൊക്കെ അമ്മ തന്നെയാണ് അതുകൊണ്ട് അമ്മ വനിതകൾക്ക് മാത്രമുള്ളതല്ല പുരുഷന്മാരും അതിനകത്തുണ്ട് എല്ലാവരും കൂടി നല്ല രീതിയിൽ പ്രത്യേകിച്ച് ലാലേട്ടനും അമ്മയ്ക്കും സുരേഷേട്ടനും ഉണ്ടാവും ഇതിൻ്റെ പുറകില് ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാനുള്ള എല്ലാവിധ ഗൈഡൻസും തരാനായിട്ട് അവരൊക്കെ കൂടി ഉണ്ടാവും അവരെല്ലാവരും കൂടി നല്ലൊരു അമ്മ തന്നെ ഇനി നിങ്ങളെ കുറിച്ച് പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു അതൊക്കെ ഇനി എല്ലാം ഞങ്ങൾ അമ്മ തന്നെ തീർക്കും കാരണം അമ്മയിലുള്ള വിഷയങ്ങൾ അമ്മ തന്നെ തീർക്കണം പുറത്തുള്ള വിഷയങ്ങൾ ഞങ്ങൾ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യും അത്രേ ഉള്ളൂ അപ്പോൾ എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ് സ്ത്രീകളൊക്കെ മുന്നോട്ട് വരുന്നതുപോലെ നിങ്ങൾ പുരുഷന്മാരും ഞങ്ങളൊപ്പം തന്നെ ഉണ്ട് കേട്ടോ പുരുഷനും സ്ത്രീയൊക്കെ ഞാൻ പറയണ പോലെ എപ്പോഴും നിങ്ങളില്ലാതെ ഞങ്ങളില്ല പുരുഷന്മാരും വേണം സ്ത്രീകളും വേണം രണ്ടും തുല്യരാണ് ഒരു പടി ഞാൻ എപ്പോഴും ആണുങ്ങൾക്ക് മുൻപ് കുറച്ച് സ്ഥാനം കൊടുത്തു കൊടുക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ വേറെ ഒന്നുമില്ല പിന്നെ വെക്കുമല്ലോ നമ്മൾ വെക്കാതിരിക്കില്ലല്ലോ കാരണം അമ്മയെ തീർക്കേണ്ട കാര്യങ്ങൾ അമ്മേലന്നെ തീർക്കണം അപ്പം അതിന് നമുക്ക് സ്ത്രീയും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സംസാരിക്കാൻ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ടാവും നമ്മൾ സ്ത്രീകളല്ലേ അറിയാലോ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ സംസാരിക്കാനും പറ്റി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഈ അമ്മയ്ക്ക് സാധിക്കുന്ന ഉറപ്പായിരുന്നു പരാതി കിട്ടിൻ്റെ മുന്നോട്ട് പൊങ്കാതെന്ന് വെച്ചാൽ അത് പരാതിയില്ലല്ലോ അമ്മയ്ക്കകത്ത് നടന്ന വലിയൊരു സംഭവമാണ് ആ സാധനം നമ്മൾ അമ്മയെ സംസാരിക്കും പുറത്ത് പറയേണ്ട കാര്യമില്ല ഞങ്ങളെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് അകത്തുള്ള കാര്യങ്ങൾ അകത്ത് തന്നെ ഇത്രയും ശക്തമായ ആൾക്കാരുള്ളപ്പോൾ അവരെല്ലാവരും കൂടെ തന്നെ പരിഹരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം ഓക്കെ ഓക്കെ താങ്ക്